അർബൻ മാവോയിസ്റ്റ് നിരോധിത ഭീകര ഗ്രൂപ്പ് ബന്ധങ്ങളിൽ കൂടുതൽ പേരെ നിരീക്ഷിച്ച് എൻ ഐ എ. ഭീകരവാദ കേസുകളിൽ ജയിൽവാസം അനുഭവിച്ചവരെ മഹത്വവൽക്കരിച്ചുള്ള പ്രചാരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിൽ യു എ പി എ കേസുകളിൽ പ്രതികളായിരുന്നവരുമുണ്ടെന്ന് കണ്ടെത്തൽ. ഇതിനിടെ പാലക്കാട് എ ശ്രീനിവാസൻ വധക്കേസിലെ മുഖ്യ കണ്ണി ഷംനാദിനെ വിശദമായി ചോദ്യം ചെയ്യാൻ വീണ്ടും എൻ ഐ എ കസ്റ്റഡിയിൽ വാങ്ങി.
രാജ്യവിരുദ്ധ പ്രചാരണങ്ങളിൽ അർബൻ മാവോയിസ്റ്റ് റജ സംസിദ്ദിഖ് അറസ്റ്റിലായതിന് പിന്നാലെയാണ് നിരോധിത ഭീകരവാദ സംഘടനയായ പി എഫ് ഐയുടെ ആശയ പ്രചാരണങ്ങൾ തുടരുകയും അർബൻ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങളിൽ സജീവമായിരിക്കുകയും ചെയ്യുന്ന നിരവധി പേരെ നിരീക്ഷണത്തിലാക്കിയത്. യു എ പി എ കേസിൽ ജയിലിലായിരുന്ന സിദ്ദിഖ് കാപ്പന്റെ സുഹൃത്ത് റാസിഖ് റഹീം അടക്കം നിരീക്ഷണത്തിലാണ്. യു എ പി എ തടവുകാരെ മഹത്വവൽക്കരിച്ച് തടവറക്കാലം എന്ന പുസ്തകം റാസിഖ് പ്രസിദ്ധീകരിച്ചിരുന്നു. പാനായിക്കുളം സിമി കേസിൽ പ്രതിയായിരുന്ന റാസിഖ് റഹീമിന് പി എഫ് ഐയുടെ നേതാക്കളുമായും അടുത്ത ബന്ധമാണുള്ളത്. റാസിഖ് റഹീം തന്നെ താൻ എൻ ഐ എ നിരീക്ഷണത്തിലാണെന്ന് വ്യക്തമാക്കുന്ന സൂചനയുള്ള സമൂഹ മാധ്യമ പോസ്റ്റിട്ടിരുന്നു. ഇതിനിടെ ആർ എസ് എസ് പ്രവർത്തകൻ എ ശ്രീനിവാസനെ വെട്ടിക്കൊലപ്പെടുത്തിയ ആറംഗ സംഘത്തിൽ ഉൾപ്പെട്ട മഞ്ചേരി സ്വദേശി ഷംനാദിനെ വീണ്ടും നാല് ദിവസത്തെ കസ്റ്റഡിയിൽ വിശദമായി ചോദ്യം ചെയ്യാൻ എൻ ഐ എ ഒരുങ്ങുകയാണ്. നാല് ദിവസത്തെ കസ്റ്റഡിയിലാണ് എൻ ഐ എക്ക് പ്രതിയെ ലഭിച്ചിരിക്കുന്നത്. ഏപ്രിലിൽ ഏഴ് ദിവസത്തെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തിരുന്നു. ജനം, കൊച്ചി.